ചൈനീസ് വിദേശകാര്യമന്ത്രി അങ്ങനെ ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചൈനയിലേക്ക് ക്ഷണിക്കുക എന്ന ലക്ഷ്യം ഉൾപ്പെടെ നിരവധി ലക്ഷ്യങ്ങളോട് കൂടിയിട്ടാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായിട്ട് അദ്ദേഹം ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ആ കൂടിക്കാഴ്ചയിൽ ജയശങ്കർ അദ്ദേഹത്തോട് പറഞ്ഞത് മൂന്ന് മ്യൂച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കിടയിൽ വേണമെന്നാണ്. ഒന്ന്, മ്യൂച്വൽ റെസ്പെക്ട്. രണ്ട്, മ്യൂച്വൽ സെൻസിറ്റിവിറ്റി. മൂന്ന്, മ്യൂച്വൽ ഇൻട്രസ്റ്റ്. ഇത് വളരെ പ്രധാനമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം രണ്ട് കാര്യങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. കോമ്പറ്റീഷൻ ആവാം, കോൺഫ്ലിക്റ്റ് ആകരുത്. ഡിഫറൻസസ് ആകാം, ഡിസ്പ്യൂട്ട് ആകരുത്. ഇങ്ങനെ വളരെ വിശദമായി തന്നെ രണ്ട് നേതാക്കളും തമ്മിൽ ചർച്ചകൾ നടക്കുന്നു. പരസ്പരം സഹകരിക്കാനും യോജിച്ച് പ്രവർത്തിക്കുവാനുമുള്ള തീരുമാനങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സ്ഥിരീകരിക്കാത്ത ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ ചിലപ്പോൾ ചൈനീസ് കമ്പനികൾക്ക് നിയന്ത്രിതമായ ഇൻവെസ്റ്റ്മെന്റ്സ് നടത്താനുള്ള അനുവാദം കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വിപ്ലവകരമായ തീരുമാനമായിരിക്കും. നമ്മൾ എന്താണോ അമേരിക്കയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അതിന്റെ പല മടങ്ങ് ചൈനയിൽ നിന്ന് നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിന് അത് വളരെയധികം ഗുണം ചെയ്യുമെന്ന് മാത്രമല്ല, ഇന്ത്യയിലെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ഇന്ത്യയിൽ ധാരാളം പ്രാദേശിക കമ്പനികൾ രൂപപ്പെടുന്നതിന് കാരണമാവുകയും ചെയ്യും. ഈ ഇന്ത്യൻ ഗവൺമെന്റ് പൊതുവെ ഫോളോ ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത്, വിദേശ കമ്പനികൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലുമൊക്കെ ഇന്ത്യൻ കമ്പനികളോടൊപ്പം ചേർന്നിട്ടായിരിക്കണം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അങ്ങനെ കുറെ നിബന്ധനകളൊക്കെ വെച്ചിട്ടുണ്ട്. ചൈനയുടെ കാര്യത്തിൽ കുറച്ച് നിബന്ധനകൾ ഉറപ്പായും ഉണ്ടാകും. അതായത് ഇന്ത്യൻ എക്കണോമിയെയും ഇന്ത്യൻ സംരംഭകരെയും ഇന്ത്യൻ മാർക്കറ്റിനെയും ബാധിക്കുന്ന തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ആയിരിക്കില്ല ചൈനയിൽ നിന്ന് വരുന്നത്. പക്ഷേ വലിയ ഇൻവെസ്റ്റ്മെന്റുകൾ നമുക്ക് ചൈനയിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഇതിലൂടെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിൽ നമുക്ക് ഗുണം ചെയ്യും. ഒന്ന്, ഇന്ത്യയിലെ ചൈനീസ് കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മോശമാകാതിരിക്കാൻ പിന്നീട് ചൈനയും വളരെയധികം ശ്രദ്ധിക്കും. ഇന്നിപ്പോ ചൈനയും അമേരിക്കയും തമ്മിലുള്ള ഒരു ഒരു റിലേഷൻ എന്താണ്? അമേരിക്ക എന്തെങ്കിലും നടപടി ചൈനയ്ക്കെതിരെ സ്വീകരിച്ചാൽ അമേരിക്കയിലുള്ള കമ്പനികളും പൊട്ടും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡഡ് ആണ്. ചൈനീസ് എക്കണോമി അമേരിക്കൻ എക്കണോമിയെയും അമേരിക്കൻ എക്കണോമി ചൈനീസ് എക്കണോമിയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഒരു നടപടി എടുക്കുകയോ ചൈന ഒരു നടപടി എടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ രണ്ട് കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പണി കിട്ടും. അപ്പൊ അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോവാണ്. ഇപ്പൊ ഇന്ത്യക്കെതിരെ താരിഫ് ചുമത്തുന്ന ട്രംപ് ചൈനയുടെ മേലുള്ള താരിഫിന് വീണ്ടും മൂന്ന് മാസം നീട്ടി വെച്ചിരിക്കുകയാണ്. കാരണം അങ്ങനെ ഒരു താരിഫ് ചൈനയുടെ മേൽ ചുമത്തിയാൽ രണ്ട് രാജ്യങ്ങളുടെയും അമേരിക്കൻ എക്കണോമിയെ കൂടുതലായിട്ട് ബാധിക്കും. കാരണം കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിരിക്കുന്നത് അമേരിക്കയാണ്. ഇന്ത്യയിലെ ചൈനീസ് കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുകയും പതിയെ പതിയെ ചൈനീസ് എക്കണോമി ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ലെവലിലേക്ക് എത്തുകയും ചെയ്താൽ സ്വാഭാവികമായിട്ട് ഇന്ത്യക്കെതിരെ നടപടിയെടുക്കാൻ ചൈന ആയിരം വട്ടം ആലോചിക്കും. നടപടി എന്ന് പറയുമ്പോൾ താരിഫ് ചുമത്തുക, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉപരോധം ഏർപ്പെടുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചൈന ആയിരം വട്ടം ആലോചിക്കേണ്ടി വരും. മറ്റൊന്ന്, ചൈനയുമായിട്ടുള്ള റിലേഷൻ മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള അടുപ്പം കുറയ്ക്കാൻ കഴിയുമെന്നൊരു സാഹചര്യം കൂടിയുണ്ട്.
മഹാന്മാരായിട്ടുള്ള ആൾക്കാർ പറയുന്നത് പോലെ നമുക്ക് സുഹൃത്തുക്കളെ മാറ്റാം, അയൽക്കാരെ മാറ്റാൻ പറ്റില്ലല്ലോ. നിലവിൽ നമ്മുടെ അയൽക്കാരായിട്ടുള്ള ചൈനയും പാകിസ്ഥാനും രണ്ട് ആണവ രാഷ്ട്രങ്ങളാണ്. ഇവരോട് രണ്ടുപേരോടും ശത്രുതയോടെ പോകുന്നതിനേക്കാൾ നല്ലത് ചൈനയോടെങ്കിലും കുറഞ്ഞ പക്ഷം വലിയ അടുപ്പമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല, എന്നാലും തരക്കേടില്ലാത്തൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിന് വളരെയധികം സഹായകരമായിരിക്കും. നമ്മുടെ വളർച്ചയുടെ ഘട്ടത്തിൽ യുദ്ധങ്ങളൊന്നുമില്ലാതെ പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നത് തന്നെയാണ് നമുക്ക് നല്ലത്. മാത്രമല്ല, ചൈനയും ഇന്ത്യയുമായിട്ടൊരു യുദ്ധമൊന്നും ആഗ്രഹിക്കുന്നില്ല. കാരണം ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്താൽ ചൈനയ്ക്ക് വലിയ നാശനഷ്ടം ഉണ്ടാവുമെന്ന് അവർക്കറിയാം. ഓപ്പറേഷൻ സിന്ദൂർ അവരും ഒരിക്കലും മറക്കാൻ പോകുന്നില്ല. ഇതിനിടയിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ ഇങ്ങനെ അടുക്കാൻ ആരാണ് സാഹചര്യം ഒരുക്കി തന്നത് എന്നത് ഇപ്പോൾ ചർച്ചയാവുകയാണ്. അതായത് ഇന്ത്യക്കാരും ചൈനക്കാരും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്ദി പറയുകയാണ്. ഒട്ടും യോജിക്കാനും അടുക്കാനും ഇടയില്ലായിരുന്ന രണ്ട് രാജ്യങ്ങൾ യോജിക്കുവാനും പരസ്പര സഹകരണം പുനരാരംഭിക്കുവാനും കാരണമായത് ട്രംപാണ്. നമ്മളൊന്ന് ആലോചിക്കേണ്ടത് ഇന്ത്യ ചൈന റിലേഷൻ എത്രത്തോളം മോശമായെന്ന് ചോദിച്ചാൽ അവരുടെ ആപ്ലിക്കേഷനുകൾ നിരോധിക്കുകയോ ട്രേഡിൽ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരികയോ മാത്രമല്ല ഇന്ത്യ ചെയ്തത്. ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്കോ അവിടെ നിന്ന് ഇങ്ങോട്ടോ വിമാനങ്ങൾ പോലുമില്ല. ചൈനക്കാർക്ക് നമ്മൾ ടൂറിസ്റ്റ് വിസ പോലും കൊടുക്കുന്ന നിർത്തിവെച്ചു. അത്രയും മോശമായിരുന്നു ആ ബന്ധം. അവിടെ നിന്ന് ആ ബന്ധം ഇന്ന് പുരോഗതിയിലേക്ക് പോകുന്നതിന് കാരണമാരാണ്? സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ്. ട്രംപിന്റെ മണ്ടൻ നയങ്ങളും പൊട്ടൻ തീരുമാനങ്ങളും ഇന്ത്യക്കും ഒരുപക്ഷെ ചൈനയ്ക്കും യോജിച്ച് പ്രവർത്തിക്കുവാനുള്ള കളമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിലൂടെ ആർ ഐ സി എന്ന് പറയുന്ന റഷ്യ, ഇന്ത്യ, ചൈന ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്ന ഗ്രൂപ്പ് കൂടുതൽ ശക്തമാകുന്നതിനും ട്രംപിന്റെ നയങ്ങൾ കാരണമായിട്ടുണ്ട്.